ചിന്നുവാ.
മമ്മി ഒറ്റ വിളി, 10-ാമത്തെ വിളിയിൽ ഞാൻ എത്തും. അതാണ് ഞാൻ, അല്ലേ മമ്മി? മോമി എന്ന് പറഞ്ഞ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ആക്സന്റും ചാളക്കറി. ആഹാ, എന്തൊരു കോമ്പിനേഷൻ. ചാളക്കറി, ആഹാ. ചാളക്കറി നമ്മൾ ഇന്ന് വെച്ച് ഇന്നലെ കഴിക്കരുത്, തലേന്നത്തെ കറി കഴിക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് എനിക്ക് വേണ്ടിയിട്ട്, ബാക്കി ഞാൻ ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര സാമർത്ഥ്യക്കാരിയാ.
ഇത് ഇന്നലെ വെച്ചത്.
ഇന്നലെ വെച്ചത് ഞാൻ ആദ്യമേ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് മാറ്റി വെച്ചു.
ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴാണ് വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര കൊതി വരിക. എന്താ കുഞ്ഞി ചാളാട്ടാ, ഇങ്ങനെ കഴിക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് മുള്ള് കാൽഷ്യ, ഞാൻ മുള്ള് വയ്ക്കും. ബാക്കി കഴിക്കട്ടെ. Bindu super, thank you.
Okay.
അടിപൊളിയാണ് കേട്ടോ.